കായംകുളം പുതുപ്പള്ളി കോട്ടയ്ക്കകത്ത് ജംഗ്ഷനിലെ ശ്രീശൈലം ഭക്തജന സമിതി ബാലജന സഖ്യത്തിന്റെയും ശിവശൈലം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും നേതൃത്വത്തിൽ നടത്തുന്ന ഇരുപത്തിയൊന്നാമത് ഗണേശോത്സവത്തിന്റെ ഭാഗമായി വിഗ്രഹ ഘോഷയാത്ര നടത്തി. പുതുപ്പള്ളി വടക്ക് ഇടമരത്തുശ്ശേരിൽ ശിവക്ഷേത്രത്തിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്.
കായംകുളം പുതുപ്പള്ളി കോട്ടയ്ക്കകത്ത് ജംഗ്ഷൻ ശ്രീശൈലം ഭക്തജന സമിതി ബാലജന സഖ്യത്തിന്റെയും ശിവശൈലം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും നേതൃത്വത്തിൽ ഗണേശോത്സവത്തിന് തുടക്കമായി. ഗണേശോത്സവം, രണ്ടാമത് വിവാഹം, ഗജമേള എന്നിവയാണ് പ്രധാനമായും നടക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് വിഗ്രഹ ഘോഷയാത്ര നടന്നു. പുതുപ്പള്ളി വടക്ക് ഇടമരത്തുശ്ശേരിൽ ശിവക്ഷേത്രത്തിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്. ഘോഷയാത്രയ്ക്ക് ശേഷം വിഗ്രഹപ്രതിഷ്ഠ നടന്നു. ക്ഷേത്ര മേൽശാന്തി ചന്ദ്രൻ സ്വാമി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, കലശപൂജ, ഭാഗവത ഗീതാഞ്ജലി, അന്നദാനം, ദീപാരാധന, ദീപക്കാഴ്ച, തിരുവാതിര എന്നിവ നടന്നു. ചടങ്ങുകൾക്ക് ഭാരവാഹികളായ Jayakumar R K, Jayan S, Babu T, Subramanian, Ajayakumar, Anu Prasad, Sreekuttan തുടങ്ങിയവർ നേതൃത്വം നൽകി.
പുതുപ്പള്ളി വടക്ക് കോട്ടയ്ക്കകത്ത് ജംഗ്ഷൻ കേന്ദ്രമാക്കി കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന ശ്രീശൈലം ഭക്തജന സമിതിയുടെയും ശിവശൈലം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ഈ ഇരുപത്തിയൊന്നാമത് ഗണേശോത്സവം വളരെ ഭംഗിയായി ഇന്നിവിടെ നടക്കുകയാണ്. ഈ ഗണേശോത്സവത്തോടനുബന്ധിച്ച് ഈ പ്രദേശത്തെ നിർധനയായ ഒരു പെൺകുട്ടിയുടെ വിവാഹം നമ്മൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷവും നമ്മൾ ഒരു നിർധനയായ പെൺകുട്ടിയുടെ വിവാഹം ഈ ഗണേശോത്സവ കാലത്ത് നടത്തിയിട്ടുണ്ട്. ഈ വിവാഹം നടത്തുന്നതിനും ഈ ഗണേശോത്സവം ഭംഗിയായി നടത്തുന്നതിനും നമ്മളെയൊക്കെ സഹായിക്കുന്ന ഈ പ്രദേശവാസികളാണ്. ഏതാണ്ടൊരു മുന്നൂറിൽ പരം ചെറുപ്പക്കാരുടെ രണ്ട് മൂന്ന് മാസ കാലം കൊണ്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഒരു തുടക്കം ഇന്നിവിടെ കുറിക്കുകയാണ്.
C D net news, Kayamkulam.